ഇന്റർനാഷണൽ T20 ക്രിക്കറ്റിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ അപാര റെക്കോർഡാണ് രോഹിത് ശർമ്മയ്ക്കുള്ളത്. അതായത് 77.58 ശതമാനമാണ് അദ്ദേഹത്തിന്റെ വിന്നിംഗ് പെർസെൻറ്റേജ്. ഇന്റർനാഷണൽ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ, ഇന്റർനാഷണൽ T20 ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വിന്നിംഗ് പെർസെൻറ്റേജ് ഉള്ള ക്യാപ്റ്റൻ രോഹിത്താണ്. 58 മത്സരങ്ങളാണ് രോഹിത് ഇന്ത്യയുടെ ക്യാപ്റ്റനായിരുന്നത്. അതിൽ 45 മത്സരങ്ങളും വിജയിച്ചു, 12 എണ്ണം മാത്രമാണ് പരാജയപ്പെട്ടത്. അതായത് 77.58 ആണ് രോഹിത്തിന്റെ വിന്നിംഗ് പെർസെൻറ്റേജ്. പിന്നെ കഴിഞ്ഞ മത്സരം അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരം നോക്കണ്ട, ഈ വേൾഡ് കപ്പിൽ ഉടനീളം അദ്ദേഹം നടത്തിയ ബോളിംഗ് ചേഞ്ചസും ക്യാപ്റ്റൻസി ഡിസിഷൻസും എല്ലാം വൈഡ് സ്പ്രെഡായിട്ട് പ്രശംസ രോഹിത്തിന് നേടിക്കൊടുക്കുന്നുണ്ട്. ഓസ്ട്രേലിയൻ ഇതിഹാസം, ലോകമെമ്പാടും ആരാധകരുള്ള വിക്കറ്റ് കീപ്പർ ഇതിഹാസമായിട്ടുള്ള ആദം ഗിൽക്രിസ്റ്റ് പോലും രോഹിത്തിനെ പുകഴ്ത്തി രംഗത്ത് വന്നിട്ടുണ്ട്. ആദം ഗിൽക്രിസ്റ്റിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: "The strategy and planning of Rohit Sharma was excellent in this T20 World Cup. The way he rotate bowlers against Afghanistan was brilliant." ക്രിക്ബസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഗിൽക്രിസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള വാക്കുകൾ പറഞ്ഞിരുന്നത്. ആദം ഗിൽക്രിസ്റ്റ് പറയുന്നത്, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഈ T20 world കപ്പിലുടനീളം രോഹിത് ശർമ്മ എന്ന മനുഷ്യൻ പ്രകടിപ്പിക്കുന്ന സ്ട്രാറ്റജീസ്, തന്ത്രങ്ങളെല്ലാം വളരെയധികം ഇംപ്രസ്ഡ് ആണ്. അപ്പം അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഓരോ തവണയും ബോളർമാരെ റൊട്ടേറ്റ് ചെയ്യുന്ന രീതി വളരെ വളരെ മികച്ചതാണ് എന്നാണ് ആഡം ഗിൽക്രിസ്റ്റ് അഭിപ്രായപ്പെടുന്നത്. വെറുതെ അല്ല മുംബൈ ഇന്ത്യൻസിന്റെ ഷെൽഫിൽ 5 കപ്പിരിക്കുന്നതെന്ന് ഈ ഒരു ക്യാപ്റ്റൻസിയിൽ നിന്ന് നമുക്ക് വ്യക്തമാവും. ഈ T20 world കപ്പിൽ ജസ്പ്രീത് ബുംറയുടെ ബോളിങ്ങിനോളം പ്രശംസിക്കപ്പെട്ട ഒന്നാണ് രോഹിത്തിന്റെ ക്യാപ്റ്റൻസി. പക്ഷേ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, ഈ വേൾഡ് കപ്പിൽ രോഹിത്തിന്റെ ബാറ്റിംഗ് അത്ര ആശ്വാസവഹമല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.